പിന്നെ മ്യൂസിക് സെൻസ് എങ്ങനെയുണ്ടായിരുന്നു ഷാഫി സാറിന്?
അയ്യോ, നല്ല മ്യൂസിക് സെൻസ്. കാരണം കുറേ റെഫറൻസ് ഷാഫി പറയും ഇങ്ങനെ ഇന്ന പാട്ട്, പഴയ ഹിന്ദി പാട്ടുകളുടെയും അതുപോലെ തന്നെ പല പാട്ടുകളും കൊണ്ടുവന്നിട്ട് ഇങ്ങനെ ഇന്ന പാട്ട് അത്യാവശ്യം പാടുകയും ചെയ്യും ഷാഫി. പാടി ഇങ്ങനെ
ഷാഫിയുടെ വൈഫിൻ്റെ ഫാദർ വലിയ പാട്ടുകാരനല്ലേ? ആ, മ്യൂസിക് ഡയറക്ടറാണ്, പാട്ടുകാരനല്ല, മ്യൂസിക് ഡയറക്ടറാണ്.
മ്യൂസിക് ഡയറക്ടറും കൂടെ ആയിരുന്നു.
ഓ.
ആ സിനിമയിലെ ഇത് കൊടുത്തിട്ടുണ്ട്, ട്യൂൺ കൊടുത്തിട്ടുണ്ട് പുള്ളി.
അപ്പം അത്യാവശ്യം പാട്ട് ഇങ്ങനെ പാടും പുള്ളി.
ആ.
എന്നിട്ട് ആ ട്യൂണൊക്കെ ഇങ്ങനെ. പിന്നെ ഒരു പ്രത്യേകത ഉള്ളത്, വേറെ പടത്തിന് ഉപയോഗിക്കാതെ വിട്ടുപോകുന്ന ചില മ്യൂസിക് ഉണ്ടല്ലോ, അത് അവർ പറയും ഇന്ന പടത്തിന് ഇങ്ങനെ വെനിഗ്നീഷ് ഒക്കെ പറയും, ഇങ്ങനെ കഴിഞ്ഞ പടത്തിന് ഞങ്ങൾ ഒരു പാട്ട് ചെയ്തിരുന്നു, പക്ഷെ അത് സിനിമയിൽ ഉപയോഗിച്ചില്ല എന്ന് പറഞ്ഞ് കാഷ്വലായിട്ട് പറഞ്ഞ പോയ കാര്യങ്ങൾ പിന്നീട് നമ്മൾ കമ്പോസിങ്ങിന് ഇരിക്കുമ്പോൾ ഓർത്തിട്ട് ഷാഫി പറയും, അന്ന് ഒരു സംഭവം പറഞ്ഞില്ല, ഒരു ട്യൂൺ ഇങ്ങനെ നിങ്ങൾ ഉപയോഗിച്ചില്ലെന്ന്, നല്ല ട്യൂണായിരുന്നല്ലോ, അതെങ്ങനെയായിരുന്നു എന്ന് പറഞ്ഞ് രണ്ടാമത് അവരെ കൊണ്ട് ചോദിപ്പിച്ചിട്ട് അത് എടുത്തിട്ടുണ്ട്.
ഓ.
അത് ഏത് പാട്ടാണെന്ന് ഞാൻ മറന്നുപോയി. അങ്ങനെ ഈ പാട്ടിൻ്റെ കാര്യത്തിൽ നല്ല ഓർമ്മയാണ് എല്ലാ കാര്യങ്ങളിലും.
നമ്മൾ.